ഓണാഘോഷത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചേർത്ത് പിടിച്ച് കണ്ണൂർ കോർപ്പറേഷനും സോയ ചാരിറ്റബിൾ ട്രസ്റ്റും. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണക്കോടി വിതരണം ചെയ്തു. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നാടെങ്ങും ഓണാഘോഷങ്ങൾ പൊടിപൊടിക്കുമ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങളെയാണ് ഡോക്ടർ ഷമ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സോയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓർത്തത്. കണ്ണൂർ കോർപ്പറേഷനുമായി ചേർന്ന് അവർക്ക് ഓണക്കോടി നൽകാൻ സോയ ചാരിറ്റബിൾ ട്രസ്റ്റ് തീരുമാനിക്കുകയും ചെയ്തു. ട്രസ്റ്റിന്റെ ഈ തീരുമാനം ഏറെ ശ്ലാഘനീയമാണെന്ന് ഓണക്കോടി വിതരണം ചെയ്തുകൊണ്ട് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ പഴമൊഴി കാണം വിറ്റെങ്കിലും ഓണം ഉണ്ണണം എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു പ്രാധാന്യം എന്നുള്ളത് ഏത് പാവപ്പെട്ടവനായാലും അവൻ സന്തോഷിക്കണം എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ എല്ലാ മലയാളികളും സന്തോഷിക്കുമ്പോൾ ഇവിടെ ആരും പ്രയാസപ്പെടാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ വലിയ ലക്ഷ്യമാണ്. ഈ ഓണക്കാലഘട്ടത്തിൽ ഒരു ഓണക്കോടി നൽകാൻ വേണ്ടി, അതിപ്പോ എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ, ഞാൻ പറയുന്നത് ഓണക്കോടി വാങ്ങാൻ കഴിവില്ലാത്തവരൊന്നുമല്ല, മറിച്ച് ഒരു വലിയ സന്ദേശം സമൂഹത്തിന് മുമ്പിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ പദ്ധതിയുമായി വന്നത്. ഇവിടെ നമ്മുടെ മുഖ്യാതിഥിയായ ഡോക്ടർ ഷമാ മുഹമ്മദ് അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓണത്തിന് ഒരു നല്ല പരിപാടി സംഘടിപ്പിക്കണം, ഒരു ഓണക്കോടി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തവണ ബന്ധപ്പെട്ടവരുമായി ഡിസ്കഷൻ നടത്തിയപ്പോൾ നമ്മൾ തിരഞ്ഞെടുത്തത് ഈ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട നഗര ശുചീകരണവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രയത്നിക്കുന്ന നിങ്ങളെ തന്നെയാണ്.
പ്ലാസ്റ്റിക് മാലിന്യമാണ് നാടിന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അതില്ലാതാക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ. അവരെയും ചേർത്ത് നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചതെന്ന് soya charitable trust chairperson doctor Shama മുഹമ്മദും പറഞ്ഞു.
അവരാണ് ഏറ്റവും അധികം, അവരാണ് ഇതിന്റെ, അവർക്കാണ് കിട്ടേണ്ടത് ഈ കാര്യം. കുറെ പേരുണ്ട്, ഇപ്പൊ നമ്മൾ സെലക്ട് ചെയ്യണമല്ലോ. പിന്നീട് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും ഓരോ വീട്ടിൽ പോയി പ്ലാസ്റ്റിക് എടുക്കുക, പിന്നെ അത് സെപ്പറേറ്റ് ചെയ്യാൻ, അത് ശരിക്കും അത്ര ഈസി ആയിട്ടുള്ള പണിയല്ല. എല്ലാ ദിവസവും നിങ്ങൾ അത് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം, എനിക്കൊരു സ്ത്രീ ആവുമ്പോ, എനിക്ക് സ്ത്രീ എന്ന് പറയുന്ന കാര്യം അറിയാം, ഞാനൊരു സ്ത്രീയാണ്. നിങ്ങൾ വീട്ടിലെ പണി തീർക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, കുട്ടികളെ നോക്കണം, ഭർത്താവിന്റെ ഭക്ഷണം ഉണ്ടാക്കണം, എല്ലാം കഴിഞ്ഞിട്ടാ നിങ്ങൾ ഈ പണിയും ചെയ്ത് തിരിച്ചു പോയിട്ട് ഇനിയും പണിയെടുക്കണം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഒരു സ്ത്രീക്ക് അവർ പൈസ ഏൺ ചെയ്യുമ്പോൾ അവർ വിചാരിക്കും എൻ്റെ മകനൊരു സാധനം വാങ്ങണം, എൻ്റെ മക്കൾക്ക് ഷൂ വേണം, വീ- വീട്ടിലെന്തെങ്കിലും കാര്യം ഉണ്ടാവും. അപ്പം അവർ ത്യാഗം ചെയ്യും സ്ത്രീകൾ.
ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷമീമ, വി കെ ശ്രീലത, ഷാഹിന മൊയ്തീൻ, മുൻ ഡെപ്യൂട്ടി മേയർ കെ ഷബീന, കൗൺസിലർമാരായ എൻ ഉഷ, പി വി ജയസൂര്യൻ, സാബിറ, ഹരിതകർമ്മസേന coordinator Fahad, clean city manager P P Baiju തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.